ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചൗ ചൗ തോരനാണേ. ചൗ ചൗ എന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാരാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇപ്പോഴൊക്കെ നമ്മുടെ നാട്ടിലെ പച്ചക്കറി ഷോപ്പുകളിലൊക്കെ ഇത് കാണാറുണ്ട്. ഞാനിപ്പോഴാണ് ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഒരു തവണ വീട്ടിൽ പോയപ്പോൾ അമ്മ എനിക്ക് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഞാനിതിനെ കണ്ട് വാങ്ങിക്കറി വെക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഈ സവോളയും ഈ ചൗച്ചവും കൂടെ നല്ല ചെറുതായിട്ട് അരിഞ്ഞ്, അതിനകത്തുള്ള സീഡ് ഞാൻ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചീനച്ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് ലേശം ഉപ്പും കൂടെ ചേർത്ത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് വെന്ത് പോകുന്നൊരു തരം പച്ചക്കറിയാണേ. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ആണിതിന് വേണ്ടത്. ഞാനിവിടെ കുറച്ച് എരിവേ ഇടുന്നുള്ളൂ, കുട്ടികളും കൂടെ കഴിക്കാനുള്ളത് കൊണ്ട് ഞാനൊരു പച്ചമുളകേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ഇട്ട് ജസ്റ്റ് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി, ഒരുപാട് അരയണ്ട. ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കും. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു പരിപാടിയില്ല, നമ്മുടെ തോരൻ റെഡിയാണ്. അപ്പോൾ വളരെ ഈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിൽ നമ്മൾ ചമ്മന്തി അല്ലാതെ ഒഴിച്ച് കറിയൊക്കെ ഉണ്ടാക്കുമെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.